ഇറാന്റെ പരമോന്നത നേതാവ് Ayatollah Ali ഖമേനി സമൂഹമാധ്യമങ്ങളിലടക്കം വളരെയേറെ ശ്രദ്ധ പിടിച്ചുപറ്റുന്ന വ്യക്തിയാണ്. ഇസ്രയേൽ- ഇറാൻ യുദ്ധം ആരംഭിച്ച ശേഷം ഇടയ്ക്കിടെ പ്രത്യക്ഷപ്പെട്ട് ശക്തമായ ഡയലോഗുകൾ അടിച്ച് കയ്യടി നേടുന്ന ഒരു നേതാവ് കൂടിയാണ് അദ്ദേഹം. ഏറ്റവും ഒടുവിലായി അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗം വളരെയധികം വൈറലായിരുന്നു. അറബ് ലോകം ഒന്നടങ്കം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് കൈയടിക്കുകയും ചെയ്തു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കാനുള്ള അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി വിധിയിൽ പ്രതികരണം നടത്തിയപ്പോഴായിരുന്നു പാശ്ചാത്യ ലോക നേതാക്കളെയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ഫറവോയോട് ഉപമിച്ചുകൊണ്ട് അദ്ദേഹം പ്രധാനമായും രംഗത്ത് വന്നത്. അറസ്റ്റ് വാറണ്ട് പോരാ, വധശിക്ഷയാണ് നെതന്യാഹുവിന് നൽകേണ്ടതെന്നും ഖമേനി അഭിപ്രായപ്പെടുകയുണ്ടായി. ഇസ്രയേലിന്റെ എല്ലാ ക്രിമിനൽ നേതാക്കൾക്കും വധശിക്ഷ നൽകണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, ഹമാസ് നേതാവ് ഇബ്രാഹിം അൽ എന്നിവർക്കെതിരെയാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പ്രധാനമായും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നത്. ഗാസയ്ക്കെതിരായ വ്യാപകവും ആസൂത്രിതമായ ആക്രമണത്തിന്റെ ഭാഗമായി കൊലപാതകം, പീഡനം, പട്ടിണിയെ യുദ്ധ ആയുധമാക്കി ഉപയോഗിച്ചു തുടങ്ങിയ കുറ്റകൃത്യങ്ങളിൽ നെതന്യാഹുവും ഗാലന്റും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് കോടതി അഭിപ്രായപ്പെടുകയുണ്ടായി. ഹിപ്പോകളെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് നടന്ന യുദ്ധത്തിൽ 3576 വർഷങ്ങൾക്ക് മുമ്പ് തെക്കൻ ഈജിപ്ത് ഭരിച്ചിരുന്ന ഫറവോ സേക്കനരെ താവോ കൊല്ലപ്പെട്ടത് അതിക്രൂരമായിരുന്ന പഠനം ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു ഖമേനി തന്റെ പരാമർശം നടത്തിയത്. ധീരൻ എന്നറിയപ്പെടുന്ന ആ ഈജിപ്ഷ്യൻ ഭരണാധികാരിയുടെ മമ്മിയുടെ CD സ്കാനിങ്ങിലൂടെയായിരുന്നു പുരാവസ്തു ഗവേഷകർക്ക് പ്രധാനമായും കൂടുതൽ വിവരങ്ങൾ ലഭിച്ചത്. 17-ാം രാജവംശത്തിന്റെ കാലത്ത് 1560 1555 BC വരെയാണ് പ്രധാനമായും സെക്കനേരെ താവോ ദക്ഷിണ തെബാൻ മേഖല ഭരിച്ചിരുന്നത്. എന്നാൽ ഈ കാലത്ത് തന്നെ സെക്കനേരയുടെ അധീന പ്രദേശത്തോട് ചേർന്ന് മധ്യ ഈജിപ്ത് ഭരിച്ചിരുന്നത് പാലസ്തീൻ ആസ്ഥാനമാക്കി ഭരണം നടത്തിയിരുന്ന ഹൈക്കോസോസ് രാജാക്കന്മാരായിരുന്നു. സെക്കനേരയുടെ കീഴിലുള്ള തെബാസിലുള്ള ഹിപ്പോപ്പൊട്ടാമസ് കുളത്തിൽ നിന്നുള്ള ശബ്ദം രൂക്ഷമാണെന്നും രാത്രി പോലും ഉറങ്ങാൻ സാധിക്കില്ലെന്നും കാണിച്ച് ഹൈക്കോസോസ് രാജാവ് അഹമോസ് സെക്കനേരയ്ക്ക് കത്തയക്കുകയുണ്ടായി. തുടർന്നുണ്ടായ യുദ്ധത്തിനിടെയായിരുന്നു സെക്കനേരയുടെ മകൻ കമോസയും കൊല്ലപ്പെട്ടത്. ഈജിപ്തിനെ വിദേശ ശക്തികളിൽ നിന്ന് മോചിപ്പിക്കാനുള്ള സെക്കനേരയുടെ ശ്രമം പരാജയപ്പെട്ടെങ്കിലും അദ്ദേഹത്തിന്റെ മകൻ അഹമോസ് ഒന്നാമൻ ഈ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. സെക്കനേരയുടെ മരണത്തിന് ശേഷം 18-19 വർഷങ്ങൾക്ക് ശേഷമായിരുന്നു അഹ്മോസ് ഒന്നാമൻ പിതാവിന്റെ മരണത്തിന് പ്രതികാരം ചെയ്ത് സ്വന്തം ഭരണം സ്ഥാപിച്ചെടുത്തത്. പുരാവസ്തു ഗവേഷകർ സെക്കനേരയുടെ മമ്മി 1881-ലായിരുന്നു കണ്ടെത്തിയിരുന്നത്. ദേലൻ ബഹ്റി എന്നറിയപ്പെടുന്ന ശവകുടീരത്തിൽ നിന്നായിരുന്നു ഈ മമ്മി പ്രധാനമായും കണ്ടെത്തിയത്. 1960-കളിൽ ഈ മമ്മിയിൽ നടത്തിയ എക്സ്റേ പരിശോധനയിൽ സെക്കനേരയുടെ മരണത്തിന് മുമ്പ് ആഴത്തിൽ പരിക്കേറ്റിരുന്നുവെന്ന് തെളിഞ്ഞിരുന്നു. എന്നാൽ സെക്കനേരയുടെ മമ്മിയുടെ തലയ്ക്ക് താഴെയുള്ള ശരീരത്തിൽ കാര്യമായ മുറിവുകളൊന്നും ഉണ്ടായിരുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. മരണസമയത്ത് സെക്കനേരയ്ക്ക് ഏകദേശം 40 വയസ്സ് പ്രായമെന്നാണ് കരുതപ്പെടുന്നത്. ലഭ്യമായ തെളിവുകൾ വെച്ച് സെക്കനേരയുടെ യുദ്ധഭൂമിയിൽ വെച്ച് പിടികൂടി ശത്രുസൈന്യം ക്രൂരമായി വധിക്കുകയായിരുന്നെന്ന വിലയിരുത്തലും നിലനിൽക്കുന്നുണ്ട്.
പിടികൂടിയ സെക്കനേരെ കൈകൾ പിന്നിൽ കെട്ടി നിർത്തിയാണ് ക്രൂരമായ പീഡനങ്ങൾക്കിരയാക്കിയതെന്ന വിലയിരുത്തലുമുണ്ട്. ഗവേഷകർ ഈ നിഗമനത്തിൽ പ്രധാനമായും എത്തിയത് പിന്നീട് മമ്മിയാക്കിയ ശരീരത്തിലെ കൈകളുടെ ഇരിപ്പ് കണ്ടായിരുന്നു. കുറഞ്ഞത് 5 വ്യത്യസ്ത ആയുധങ്ങൾ ഫറവോ സെക്കനേരയ്ക്കെതിരെ എതിരാളികൾ പ്രയോഗിച്ചുവെന്നും തെളിവുകൾ ലഭിക്കുകയുണ്ടായി.